ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് sambar ഉണ്ടാക്കി നോക്കാം. അര കപ്പ് പരിപ്പ് കഴുകിയെടുത്തത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് വേവായിട്ട് വരുമ്പോൾ ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ചേന, കുമ്പളങ്ങ, കിഴങ്ങ്, മത്തൻ, പടവലങ്ങ, ക്യാരറ്റ്, പയർ, കോവക്ക, വഴുതനങ്ങ, പച്ചക്കായ, മുരിങ്ങാക്കായ, ചെറിയുള്ളി, സവാള, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പച്ചക്കറി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ sambar പൊടി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാതെ വേറെ എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. പാന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. വെണ്ടക്കൻ്റെ ആ വഴുപ്പ് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെണ്ടക്കൻ്റെ വഴുപ്പൊക്കെ മാറി വന്നിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസായിട്ടുള്ള സാമ്പാറാണ് ആവശ്യച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ലൂസായിട്ട് കിട്ടും. ഇത് കുറച്ച് ടൈറ്റായിട്ടുള്ള സാമ്പാറാണ്. എനിക്ക് കുറച്ച് കുറുന്നുള്ള സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ sambar പൊടി. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പാനിന് അത്യാവശ്യം ചൂടുണ്ടാവും, അതുകൊണ്ട് തന്നെ നമ്മൾ പൊടികളൊക്കെ ഇതിൽ തന്നെ ഇങ്ങനെ വറുത്താൽ മതി. ഫ്ലെയിം ഓൺ ചെയ്തിട്ടാണെച്ചെങ്കിൽ പെട്ടെന്ന് ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതവിടെ sambar റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മല്ലിയിലൻ്റെ ആ ഒരു മണം ഇഷ്ടമുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.